നമസ്കാരം, ശ്രീലക്ഷ്മി എം എസ് ആണ്. മക്കളുടെ മനസ്സറിയാൻ പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മളോടൊപ്പമുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോടാണ്.
സ്വസ്ഥമായിട്ട് പ്രായം ചെന്നാൽ മതി.
സ്വാഗതം സർ.
നമസ്കാരം.
സാർ, നമ്മളെ കുട്ടികളിൽ പന്ത്രണ്ടാമത്തെ വയസ്സിലേക്ക് വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു മാറ്റം എന്തൊക്കെയായിരിക്കും?
ആ ആ
പന്ത്രണ്ട് വയസ്സ് തുടങ്ങുന്ന കുട്ടികളിലേക്ക് വരുന്ന മാറ്റം.
മാറ്റം, എല്ലാ മാറ്റവും വേണം. ശാരീ ശാരീരികവും മാനസികവും ചിന്താപരവുമായ മാറ്റം ഇല്ലേ?
എല്ലാ മാറ്റം. ആ അതെ. ഉം.
നമുക്ക് നോക്കാം. ശാരീരികമായ മാറ്റം എന്ന് പറഞ്ഞാൽ വളർച്ച വളരെ കൂടുതലാണ് അല്ലേ?
ഉം. ഉം. ഉം.
ശരീരം പെട്ടെന്ന് വളരുന്നു, പെട്ടെന്ന് നീളം വയ്ക്കുന്നു, ആൺകുട്ടികളാണ് പെൺകുട്ടികളാണെങ്കിലും.
ഉം.
അതുപോലെ തന്നെ ഋതുമതിയാകുന്ന സമയമാണ്. പെൺകുട്ടികളെല്ലാവരും ഋതുമതിയാകും.
ഉം.
ഒമ്പത് വയസ്സ് മുതലാണ് ഋതുമതിയാകുന്നതെങ്കിൽ പന്ത്രണ്ട് വയസ്സിന് മുമ്പ് എല്ലാവരും ഋതുമതിയാകുന്നു. ശാരീര വളർച്ച കൂടുന്നു, നീളം വയ്ക്കുന്നു, താടി, ആൺകുട്ടികൾക്കാണെങ്കിൽ താടി വളരുന്നു, മസിൽ വളരുന്നു.
ഉം. ഉം. ഉം.
പിന്നീട് വൈകാരികമായ മാറ്റങ്ങൾ, വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ ഇഷ്ടം, നമുക്ക് ഓരോന്നിനും ഓരോന്നും ഓരോ തരത്തിലുള്ള ഇഷ്ടങ്ങളുണ്ടാകുന്നു.
ഉം.
സന്തോഷവും വിഷാദവും ഒക്കെ പ്രകടിപ്പിക്കുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ എതിർക്കും. അതുപോലെ തന്നെ കൂടുതൽ സ്വാതന്ത്ര്യം വേണം.
ഉം.
അച്ഛനമ്മമാർ പറയുന്ന പോലെ അങ്ങനെ കേൾക്കാനൊന്നും അത്ര മനസ്സില്ല.
ഉം.
മനസ്സിലെ മറ്റാണെങ്കിൽ കരച്ചിലേ ഉള്ളായിരുന്നു, കരച്ചിലല്ല, എതിർത്ത് നിൽക്കും, അതാണുള്ളത്.
ഉം.
ഇനി സാമൂഹ്യപരമായ കാര്യങ്ങൾ എടുത്താൽ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ, എല്ലാത്തിനും ചോദ്യം ചെയ്യും, ചോദ്യം ചെയ്യാൻ തുടങ്ങും.
ഉം. ഉം.
സ്വാതന്ത്ര്യം കൂടുതലെടുക്കുന്നതിനോടൊപ്പം നേതൃത്വ പാഠവും ഉണ്ടാവും. ഒരു കാര്യം ചെയ്യുന്നതിന് ഒരു മുൻകൈ എടുക്കൽ ഈ കുട്ടികൾക്കുണ്ടാകും.
ഉം. ഉം. ഉം.
ഞാൻ വലിയ ആളായി എന്നൊരു തോന്നൽ ഈ പന്ത്രണ്ട് വയസ്സാകുമ്പോഴത്തേക്ക് എല്ലാ കുട്ടികളും ഉണ്ടാവും. ഒന്നിനൊരു കൂസൽ കാണത്തില്ല, എടുത്തു ചാടി എന്തും അങ്ങ് പ്രവർത്തിച്ചു കളയും.
ഉം.
അതാണ് ഈ ഈ വയസ്സിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമ്മൾ മോനെ അത് പോലെ എന്ന് പറഞ്ഞാൽ ആ എനിക്കറിയാമെന്ന് പറഞ്ഞ് അങ്ങ് പോയി കളയും. അത് ഈ ഒരു വലിയൊരു കാര്യമാണ്. ഇനി ഇവിടെ വേറൊരു സംഗതിയുണ്ട്. പന്ത്രണ്ട് വയസ്സാകുമ്പോഴത്തേക്ക് എതിർലിംഗത്തോടൊരു ഇഷ്ടം തോന്നും.
ഉം.
എന്ന് വെച്ചാൽ ഈ ഈ പന്ത്രണ്ട് വയസ്സിലെ കുട്ടികളിൽ ഒരു പ്രണയ ചിന്തകൾ വരുന്നു എന്നാണ് പറയുന്നത്.
ഉം.
പിന്നെ ഇതോടൊപ്പം ഈ വളർത്തു മൃഗങ്ങളോട് വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷികളെ വളർത്താൻ, പൂച്ചയെ പട്ടിയൊക്കെ വളർത്താനൊക്കെ ഉള്ള ഇഷ്ടം ഈ സമയത്താണ്.
ഉം. ഉം.
കിളികളെയൊക്കെ വളർത്താനുള്ള സമയമാണ്.
ഉം.
അതുപോലെ തന്നെ സാധനം വാങ്ങാൻ പോകുന്നത് ഒക്കെ ഈ സമയത്താണ് അതിന് പറ്റുന്നത്.
ഉം. ശരി.
പിന്നെ വേഷത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ഇതാണ്, ആ ശ്രദ്ധ കൂടുതലാണ്.
ഉം.
ഈ പെൺകുട്ടികളാണെങ്കിൽ അമ്മയോട്, അതുപോലെ തന്നെ ഈ രഹസ്യങ്ങളെല്ലാം സ്കൂളിലെ രഹസ്യങ്ങളെല്ലാം വന്ന് പറയും.
ഉം. ഉം.
പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഇപ്പം പന്ത്രണ്ട് വയസ്സായ പെൺകുട്ടി എല്ലാം വന്ന് പറയും, പക്ഷെ ഒരു കാര്യം മാത്രം അമ്മയോട് പറയത്തില്ല.
ഉം. ഉം.
എന്ത് കാര്യമാണെന്നറിയോ? അവളുടെ കാര്യം പറയത്തില്ല, മറ്റുള്ള എല്ലാവരുടെ കാര്യവും പറയും. അത് ഓർത്തോണം.
<laughs> ആ, ഓക്കെ.
നിസ്സാരമായ ചെറിയ കാര്യത്തിൽ പോലും ഈ കുട്ടികൾ പിണങ്ങും.
ഉം. ഉം.
അപ്പം ശരിതെറ്റുകൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥ ശരിതെറ്റുകളെ കുറിച്ച് അവർക്ക് ഐഡിയ കിട്ടത്തില്ല.
ഉം.
അതാണ് അത് ഏറ്റവും വലിയ കാര്യം.
ഉം.
അതുപോലെ തന്നെ എല്ലാം നീതിപൂർവ്വം നടക്കണമെന്നും നീതി അല്ലാത്ത കാര്യത്തിൽ ചോദ്യം ചെയ്യാനും തുടങ്ങുന്ന ഒരു സമയമാണ് ഈ പന്ത്രണ്ട് വയസ്സ്.
ഉം.